സവോളയുടെ തണ്ടല്ല കേട്ടോ.
ഇനി അടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ
കൈക്കൂലിയും കൊടുക്കണ്ടേ.
എന്നെ കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
ഇന്ന് സ്നേഹം എന്താന്ന്. ഇന്ന് നമുക്ക് ഫ്രൈഡ് റൈസ് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ നനഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് കുറേ പണികൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം വെച്ചാൽ മോള് വന്നിട്ടുണ്ടേ. അപ്പം രാവിലെ അവൾക്കാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുള്ളൂ. ഭയങ്കര ഇതാണ്. അവളും അല്ല അവനും അതേ കേട്ടോ. പക്ഷെ അവനെങ്ങനെ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ അവൾക്ക് എന്ന് വെച്ചാൽ അങ്ങനത്തെയൊക്കെ തന്നെ പറ്റൂ. അവനിപ്പോൾ ഇത്തിരി തൈരും ചോറൊക്കെ കൊടുത്താലും അവൻ കഴിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് എന്താ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ 3 നേരം ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൂടുതലിട്ട് കേട്ടോ. Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, രാവിലത്തെ കുറേ പണികൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറിയേക്കണത്. അതാണ് കേട്ടോ സംഭവം. കാരണം എന്താ വെച്ചാൽ വെക്കേഷനല്ലേ കുട്ടികൾക്ക്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന് തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മെല്ലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. എന്തായാലും ഉച്ചയ്ക്കുള്ളതും രാവിലത്തേക്കുള്ളതും കൂടി ഒന്നിച്ചങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഫ്രൈഡ് റൈസ് ആവുമ്പം അവരിങ്ങനെ 3 നേരമൊക്കെ ഇരുന്ന് കഴിച്ചോളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഫ്രൈഡ് റൈസ് തിരഞ്ഞെടുത്തത്. ഇവിടെ മോൾക്ക് ഇങ്ങനത്തെ ഫുഡിനോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇഷ്ടമാണ്. നമ്മുടെ സാധാരണ ഫുഡ് അവൾ കഴിക്കൽ കുറവാണ്. ഇഷ്ടക്കുറവൊന്നുമില്ല, എങ്കിലും അവൾക്ക് കപ്പ, മീൻകറി അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഫുഡുകളോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് മാത്രം കേട്ടോ. അവൾ എനിക്ക് നല്ല നല്ല വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. ഒരു 5th standard മുതൽ ആൾ കുക്കിങ്ങൊക്കെ ചെയ്യും. ആൾ തന്നെ ഒരു വെറൈറ്റി നല്ല ടേസ്റ്റുള്ള ഫുഡ് ഒക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അതും നമ്മൾ കേൾക്കാത്ത പേരുകളൊക്കെ ആയിരിക്കും. പക്ഷേ ആൾ തന്നെ എന്താ അതിനൊരു പേരും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അവൾ അത്രയും ചെറു പ്രായത്തിൽ തന്നെ വെച്ച് തുടങ്ങിയതാണ് കേട്ടോ. അത് നമ്മുടെ നാടൻ ഫുഡൊന്നും അറിയില്ലെങ്കിലും വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയാലും നല്ല കൈപ്പുണ്യമൊന്നും അറിയില്ല, അങ്ങനെയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് കഴിക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അത് എത്ര നന്നായിട്ട് വെച്ചാലും ഞാൻ ഉണ്ടാക്കിയ ഫുഡല്ലേ എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ എൻ്റെ അമ്മ വെച്ച ഫുഡിനോടാണ് ഇഷ്ടം. പിന്നെ അവൾ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്, സവാള അരിഞ്ഞിട്ടുണ്ട്, 2 തരം ക്യാപ്സിക്കം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്പ്രിങ് ഓണിയൻ സവോളയുടെ തണ്ടല്ല കേട്ടോ, ചെറിയ ഉള്ളിയുടെ തണ്ടാണ് കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് ഒറ്റപ്പാലത്ത് നിന്ന്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ചെറിയ ഉള്ളിയുടെ തണ്ട. അത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. പിന്നെ വെളുത്തുള്ളി, ഇത് നമ്മളുണ്ടല്ലോ കറിക്കും ഫ്രൈഡ് റൈസിനും കൂടിയിട്ടുള്ളതാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ടാണ് നമുക്ക് അരിഞ്ഞ് വെച്ചത്. ഇതൊക്കെ കറിക്കുള്ള കേട്ടോ. ഇത് ഫ്രൈ അങ്ങനെ ആ ഒരു സ്ക്വയർ ഷേപ്പിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. ഇത് സവോളയും ക്യാപ്സിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വേവിച്ച റൈസ് ഉണ്ടല്ലോ, റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തണുത്ത്, നല്ല തണുത്താലാണ് ഉടഞ്ഞു പോകാതിരിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് നല്ല തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണേ. അവിടെ ഇരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് മുട്ട നമുക്ക് പൊട്ടിക്കാം. ഫ്രൈഡ് റൈസ് വെക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ 6 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതങ്ങ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക, അത്ര തന്നെയുള്ളൂ. പിന്നെ നമ്മളുണ്ടല്ലോ ഇതുണ്ടല്ലോ സ്പ്രിങ് ഓണിയൻ, അതായത് സവോളയുടെ തണ്ട് അന്വേഷിച്ചിട്ട് കുറേ പോയി. പിന്നെ നമ്മൾ റോയലിൽ ഒറ്റപ്പാലത്ത് പോയപ്പോഴും കിട്ടിയില്ല കേട്ടോ. സാധാരണ നമ്മൾ ആ ഒറ്റപ്പാലത്ത് നിന്ന് അങ്ങ് തിരിയണ ആ ഭാഗത്ത് ഉണ്ട്, ഒരു കടയിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. നിറയെ പൂവൊക്കെ ആയിട്ടുള്ള സ്പ്രിങ് ഓണിയൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് റോയലിൽ പോയിട്ട് കിട്ടിയതാണ് ഈ ഒരു ചെറിയ ഉള്ളിയില്ലേ, അതിൻ്റെ തണ്ടാണ് കേട്ടോ കിട്ടിയത്. പുല്ല് പോലെ ഉണ്ട് ശരിക്കും. എന്നാലും വേണ്ടിയില്ല, നമുക്കതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ഇടാറില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. കാരണം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചിട്ട് കുട്ടികൾക്ക് എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തട്ടിക്കൂട്ടിയാൽ മതി അവർക്ക്. നമ്മൾ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, എന്ത് പറഞ്ഞു കൊടുത്താലും ഭയങ്കര ടേസ്റ്റായിരിക്കും. അതാണ് ഇങ്ങനത്തെയൊക്കെ ആക്കി കൊടുക്കണമെന്ന് മാത്രം. കുറച്ചൊക്കെ ഇങ്ങനെ കാണാൻ പാകത്തിൽ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം. അതിലിപ്പോൾ സ്പ്രിങ് ഓണിയൻ ഇല്ല വെച്ചിട്ടോ ക്യാബേജ് ഇല്ല വെച്ചിട്ടോ അവർ ടേസ്റ്റ് ഇല്ല എന്നൊന്നും പറയില്ല കേട്ടോ. ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ ചിക്കൻ കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഇത്തിരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ, ഇല്ലെങ്കിൽ ഒരു വെള്ള കളറിൽ കിടക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് തീർന്നു പോയി എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, കത്തണേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു പകുതിക്ക് വെച്ചിട്ട് നമുക്കെല്ലാം നിർത്തേണ്ടി വരും എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ലൈറ്റർ ഉണ്ടല്ലോ, ലൈറ്റർ ചതിച്ചതാണ്, പ്രശ്നമൊന്നുമില്ല, ഭാഗ്യം. നമ്മൾ ലൈറ്ററൊക്കെ പോയാലും നമുക്ക് തീപ്പെട്ടിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഗ്യാസ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കാരണം ഗ്യാസ് നമ്മൾ വേറെ ബുക്ക് ചെയ്തിട്ടുമില്ല, പിന്നെ അധികം നാളായിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഗ്യാസ്, ഞാൻ വിചാരിച്ചു അധികം നാളായിട്ടില്ലല്ലോ ഈശ്വര, പിന്നെ ഇതെന്തോ പറ്റിയെന്ന് വിചാരിക്കുകയും ചെയ്തു കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചൂടോടുകൂടി ഞാൻ കൈ കൊണ്ട് ചിക്കനൊന്ന് ഇങ്ങനെ ചെറിയ പീസുകളാക്കാൻ നോക്കി, പക്ഷേ നല്ല ചൂടായതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടു. പിന്നെ തണുത്തതിന് ശേഷം അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബട്ടറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കൽ ഇത്തിരി കുറവാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, സൺഫ്ലവർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കണ അത്രയും നല്ലതൊന്നല്ല. പക്ഷേ അത് ആവശ്യം വന്നാൽ ഞാനത് ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ, ഉപയോഗിക്കാതെ നിന്നിരിക്കില്ല. പക്ഷേ മാക്സിമം ഞാൻ പിള്ളേർക്ക് കൊടുക്കുന്നതിൽ കുറയ്ക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. നമ്മളുണ്ടാക്കിയ ബട്ടർ തന്നെ കേട്ടോ. ഞാൻ പാല് കൊണ്ടുവരുമ്പോൾ പാൽപ്പാട മാറ്റി വെച്ചിട്ട് പിന്നെ തൈരിലൊക്കെ ഇട്ട് പിന്നെ അതിനെ അടിച്ചെടുത്ത് നമ്മൾ ബട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഞാൻ വലിയൊരു പീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഞാൻ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി എടുത്തിട്ടില്ല, ചെറിയൊരു ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെന്താ ബട്ടറിലേക്ക് എന്താ സവോള, വെളുത്തുള്ളി, പിന്നെ അതൊക്കെ നന്നായി വഴണ്ടി വരുന്ന സമയത്ത് നമ്മുടെ ക്യാപ്സിക്കം 2 സൈസ് ക്യാപ്സിക്കം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. സോയാ സോസ്, ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഇത് ഇളക്കിയെടുക്കുക. പിന്നെ കുരുമുളക് പൊടി, നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത മുട്ട, പിന്നെന്താ നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇത്ര തന്നെ ഉള്ളൂ. എളുപ്പമല്ലേ പരിപാടി? അത്ര എളുപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ അരിഞ്ഞുണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറേ സമയം തന്നെ വേണം. ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണെങ്കിലും അരിയാൻ ഒരുപാട് സമയം വേണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ലാസ്റ്റ് നമ്മൾ ആ സ്പ്രിങ് ഓണിയനും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഫ്രൈഡ് റൈസ് ഞാൻ ഇന്ന് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. കാരണം ചട്ടിന്നൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി. കാരണം ഇത്രയും ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതിന് വേറെ കേൾക്കാൻ പോകണുള്ളൂ, ബാക്കി വെക്കാൻ പാടില്ല, ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് തീർക്കേണ്ടി വരും കേട്ടോ. കാരണം ഇത് മുഴുവൻ അവർ തിന്ന് തീർക്കുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കതിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഞാൻ വിചാരിച്ച് ചിക്കൻ മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോണ്ടതാ നമ്മുടെ സോയ സോസ് തീർന്നു പോയിക്കണം. ചില സമയത്തുണ്ടല്ലോ ഞാൻ എല്ലാം എടുത്ത് നോക്കുമ്പോഴാണ് സോയ സോസ് തീർന്ന കാര്യമൊക്കെ അറിയുക. കാരണം ഇതെടുത്തിട്ട് മോള് പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അപ്പം ഞാനറിയില്ല ഈ സാധനം തീർന്നു പോയത്. അപ്പം അതിൻ്റേതായ ഒരു കളർ കുറവും ഒക്കെ നമുക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉള്ളത് വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണേ. ഇതന്നെ വലിയ ഞാൻ ഇത്തിരി കോൺഫ്ലവർ കൂട്ടിയിട്ടു, കാരണം കുറച്ച് ഗ്രേവി കൂടുതൽ ഇരുന്നോട്ടെ വെച്ചിട്ട്. കളറ് കുറയെങ്കിലും ടേസ്റ്റിനൊരു കുറവും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും നല്ല ചിക്കൻ മഞ്ചൂരിയനും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കഴിക്കുക, അത്രയേ ഉള്ളൂ. കഴിക്കണ വീഡിയോ ഒന്നും ഞാൻ പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഇന്നും നമ്മൾ കഴിക്കണ വീഡിയോ തന്നെയായിരിക്കുള്ളത്.
What is
എന്താണെന്നോ? ബ്ലൗസ് തയ്ക്കാൻ പോവാന്ന് പറഞ്ഞില്ലേ അവള്?
ആ സമയത്തുണ്ടല്ലോ ചേട്ടൻ ജിമ്മ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം മോളാണെങ്കിൽ ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ആണെങ്കിൽ പുറത്തെന്തോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ.
അതിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്നോട് വരാൻ പറയുന്നുണ്ട്, പക്ഷെ എനിക്കിന്ന് തീരെ വയ്യ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിൽ ഭയങ്കരമായിട്ട് എന്താ ചൂട് കാരണം കൊണ്ടാകുന്നു, വെയിലല്ല സോറി, ചൂട് കാരണം കൊണ്ടാകുന്നു അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല. തലയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, എന്തൊക്കെയോ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇന്ന് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഞാനില്ല, നീ പോയിട്ട് വാ, അല്ലെങ്കിൽ അവനെയും കൂട്ടിയിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ചേട്ടൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സുകളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കണ കണ്ടപ്പോൾ ഷെൽഫിൽ നിന്നൊക്കെ വലിച്ചു വാരിയിട്ടുള്ളതാണ്. കാരണം ആളുടെ ഒരു ടീഷർട്ട് കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് മൊത്തം വലിച്ചു വാരിയിട്ടുള്ളത്.
രണ്ടാമത്തെ ആഴ്ച ഈ സാധനം ഞാൻ അലക്കാട്ടിട്ട് എനിക്ക് അവിടെ കൊണ്ടിട്ട് ഓർമ്മയില്ല. പിന്നെ കണ്ടില്ലേ, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇന്ന് രണ്ടാഴ്ചയോ?
ഇത് രണ്ടാമത്തെ ആഴ്ച കാണാൻ.
അപ്പൊ പിന്നെ എന്റെ കയ്യിലല്ല.
എനിക്കാണെങ്കിൽ തീരെ വയ്യായിണ്ട്. പ്രത്യേകിച്ച് ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത തോന്നുന്നു കേട്ടോ. അടുക്കളയിൽ നിൽക്കാനേ നമുക്ക് പറ്റുന്നില്ല. എങ്ങനെയാണല്ലേ ഈ പണിക്കൊക്കെ പോണവർ ഒക്കെ എന്താ പറയുക, ഇങ്ങനെ ഈ വെയിലത്തൊക്കെ പണിയെടുക്കണമെന്ന് ഞാൻ ആലോചിക്കണം കേട്ടോ. അപ്പോൾ ചേട്ടനെ കാണാനില്ല, രണ്ടാഴ്ചയായി, അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ചേട്ടൻ വഴക്കുണ്ടാക്കുക വഴക്കുണ്ടാക്കുക എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ വീഡിയോയിലും പറയണത് ചേട്ടൻ മാത്രമല്ല കേട്ടോ, ഞാനും വഴക്കുണ്ടാക്കാറുണ്ട് നന്നായിട്ട്. അടിയും പിടിയൊക്കെ ഞാനും നല്ലോണം വഴക്കുണ്ടാക്കാറുണ്ട്, അല്ലാതെ ഒരാൾ മാത്രമല്ല. അങ്ങനെ തന്നെയാണല്ലോ കുടുംബം എന്ന് പറയണത് അല്ലേ. അങ്ങനെ അതെല്ലാം മടക്കി ഒതുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പോയത്, കംപ്ലീറ്റ് കാണിക്കാണ്ടാണ്. പിന്നെ നമ്മുടെ താമരക്കുളത്തിലില്ലേ എന്താ ഗപ്പീനെ കാണാനേ ഇല്ല കേട്ടോ. അതിലുണ്ടെങ്കിൽ ചത്തു പൊന്തിയിട്ട് മുകളിൽ കാണേണ്ടതായിരുന്നു, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കിയപ്പോഴും കാണാനില്ല കേട്ടോ. അപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല, പൂച്ച കൊണ്ടുപോയി, ഇനി എന്താ പറയുക, എന്താ കൊണ്ടുപോയി എന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇടുന്ന സമയത്ത് അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു കൊക്കോ അങ്ങനെ എന്തോ സാധനം വരാ, പൊന്മാനോ എന്തോട്ടോ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്തോന്നും എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ബോഡിയെങ്കിലും കിട്ടേണ്ടതല്ലേ എന്നാണ് കേട്ടോ. മഴവെള്ളം വീണിട്ടും പിന്നെ അതിൻ്റെ ഇല അങ്ങ് അളിഞ്ഞു പോയിട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വിഷമായി. 4 മുട്ടുണ്ടായിരുന്നു, അതിലത്തെ 2 മുട്ടും പോയിട്ടോ. പിന്നെ ഒരു മുട്ടാണ് ഇനി അവശേഷിക്കുന്നതേ ഉള്ളത്. അപ്പം അതെങ്കിലും നമുക്ക് നന്നായിട്ട് നോക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലത്തെ വെള്ളമൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. ഞാനിത് എന്താ തപ്പി നടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ ചട്ടി താന്നിട്ടല്ലേ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം നമുക്ക് മുകളിലേക്ക് അങ്ങനെ കാണാനുണ്ടായിരുന്നില്ല, അത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഉണ്ടല്ലോ വെള്ളം അങ്ങനെ മുകളിൽ വന്നിട്ട് അങ്ങനെ വെള്ളം കൂടുതലായിട്ട് ചീഞ്ഞതാണോ എന്നും എനിക്കൊരു ഡൗട്ട്. എൻ്റെ സംശയങ്ങളൊക്കെ എന്താ പറയുക, ഒന്നും ശരിയാവണമെന്നില്ല കേട്ടോ. എനിക്ക് തോന്നിയതൊക്കെ ഞാൻ പറയാമെന്ന് മാത്രം. അപ്പം നോക്കുമ്പോൾ കുറച്ച് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി കൊണ്ടുവന്ന് വെച്ചപ്പം നല്ല ഹൈറ്റായി. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും ഈ ചട്ടി ഇങ്ങനെ പുറത്തേക്ക് കാണുമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അത് കൊണ്ടുപോയിട്ട് മാറ്റിയിട്ട് വീണ്ടും ഒരു ചട്ടി കൊണ്ടുവന്ന് വെച്ചു.
ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത്, ഈ ഒരു എന്താ താമരയുടെ കുളം നിറയ്ക്കാൻ നിന്നാൽ ഞാൻ ഇന്ന് മുഴുവൻ ഇരുന്ന് നിറയ്ക്കേണ്ടി വരും. പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് നിറയ്ക്കുമ്പം ഒരുപാട് സമയമാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മോട്ടർ അടിച്ചിട്ട് അങ്ങ് നിറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മോട്ടർ അടിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ഇതിന് കുറച്ച് മുൻപ് തന്നെ മുറ്റൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയാണ് ഞാൻ മൊത്തം നനഞ്ഞിരിക്കണത്. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടത്ത് പോയിട്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ നല്ല സുഖമാണ്. കളിക്കല്ല, പണിയാണെങ്കിലും നല്ല സുഖമാണ് കേട്ടോ. വെള്ളം തൊടുമ്പോൾ നല്ല സുഖം. ഞാനത് കാരണം കൊണ്ട് കുറേ നേരം അങ്ങനെ അല്ലെങ്കിലും വെള്ളം മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൽ കുറേ നേരം അങ്ങനെ ചെയ്തിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പണിയാണ് കേട്ടോ. ഇങ്ങനെ മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ എല്ലായിടും നനച്ച് എന്താ സിറ്റൗട്ടൊക്കെ അങ്ങ് കഴുകി വിടും കേട്ടോ. പിന്നെ കാർ പോർച്ചും ഒക്കെ കഴുകി വിടും. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ചൂടിലുണ്ടല്ലോ, തണുപ്പത്ത് നിൽക്കുമ്പോൾ നല്ല സുഖമാണ്. എനിക്കൊട്ടും ചൂട് സഹിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ആകെ വയ്യാണ്ടിരുന്നു. പിന്നെ നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയോടുകൂടി കുറച്ച് ഉഷാറായി. ഇപ്പോൾ ഇതാണ്ടോ ഇതുപോലെ താമരക്കുളം നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ. പിന്നെ ഒരു മുട്ടുണ്ട്, നമ്മുടെ അവശേഷിക്കുന്ന ഒരു മുട്ട്, അതിനെങ്കിലും സംരക്ഷിക്കണ്ടേ. പിന്നുണ്ടല്ലോ 2-3 ഇലയൊക്കെ വരുന്നുണ്ട് കേട്ടോ പുതിയത്. ആ ഇല കണ്ടോ, പഴയ ഇലയൊക്കെയാണ് ചീഞ്ഞത്. ചിലപ്പോൾ നമ്മുടെ അവിടെ വന്നിട്ട് സെറ്റാവാണ്ടി ആവാട്ടോ. 2-3 ഇല പുതിയത് വന്നു, ഒരു മുട്ട് പുതിയത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇത്രയും കൂടെ ഹൈറ്റ് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ വേറെ ചട്ടിയൊന്നും ഇല്ല കേട്ടോ അതിന് പറ്റിയത്. പിന്നെ നമ്മൾ ഈ ഊഞ്ഞാലിൻ്റെ അവിടെ ഉണ്ടല്ലോ എപ്പോഴും തേങ്ങ മാങ്ങ ചക്ക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് ആകെ കറ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കഴുകി വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ മുടി നനയ്ക്കലില്ല, അത് വേറെ കാരണം. എന്താ വെച്ചാൽ എപ്പോഴേ 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ നനയ്ക്കാറുള്ളൂ. നനച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിരിക്കും ഹെയർ, അതുകൊണ്ടാണ്. പിന്നെ ഉണ്ടല്ലോ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡോണറ്റ് കഴിക്കാനായിട്ടോ. ഇത് എവിടുന്നാന്ന് വെച്ചാൽ മോൾ ഇന്നലെ വരുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊടുന്നതാട്ടോ. അപ്പോൾ അവൾ വാങ്ങിക്കൊണ്ട് വന്ന 2-3 ഉണ്ടായിരുന്നു, പക്ഷെ ഞാനങ്ങനെ കഴിച്ചില്ല. പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അധ്വാനിച്ച് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് കൂടും എന്നുള്ളതാണ്. അപ്പോൾ എനിക്കങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനെ ഷുഗർ ഇങ്ങനെ കഴിക്കണം തോന്നുന്ന സമയത്തൊക്കെ കഴിക്കുമ്പോഴും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.